നമസ്കാരം. R R V S L S G ഈ മാച്ചിനെ പറ്റി എന്ത് പറയാനാണ്? സഞ്ജു സാംസന്റെ പരിക്കിനെ പറ്റി യാതൊരു അപ്ഡേറ്റും ഇതുവരെ ലഭ്യമല്ല. രാഹുൽ ദ്രാവിഡ് പറയുന്നത് സ്കാൻ അയച്ചിട്ടുണ്ട്, നോക്കാം എന്നൊക്കെയാണ് പറയുന്നത്. യാതൊരു രീതിയിലൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. മോസ്റ്റ് പ്രോബബ്ലി സഞ്ജു സാംസൺ കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ആ ഒരു പരിക്കിൻ്റെ ലക്ഷണം, ആ ഒരു പെയിനൊക്കെ കാണുമ്പോൾ മിക്കവാറും ഒരു മാച്ചോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാച്ച് മിസ് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. സ്കാൻ റിപ്പോർട്ട് വന്നിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് നോക്കുമ്പോൾ എൽ എസ് ജി ആണ് കുറച്ചും കൂടെ ആർ ആറിനെക്കാട്ടി കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളത്. ആർ ആർ മൊത്തത്തിൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു ഒരു പെർഫോമൻസ് ആയാലും അവരുടെ ഒരു ടീമിൻ്റെ ഒരു കോമ്പിനേഷൻ ആയാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഉള്ളത്. എൽ എസ് ജിയെ സംബന്ധിച്ച് മായങ്ക് യാദവ് തിരിച്ചു വരും എന്നുള്ളത് വലിയൊരു പോസിറ്റീവ് ഉണ്ട്. തീർച്ചയായിട്ടും അവരുടെ ബോളിങ്ങിലൊന്ന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ആ പേസ് ബോളറിന് തീർച്ചയായിട്ടും സാധിക്കും. ഇവരുടെ ബാറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്കറിയാം ഇവരുടെ ടോപ്പ് ഓർഡറാണ് ഇവരുടെ സ്ട്രെങ്ത്. ഇനി ആർ ആറിന് ഏതെങ്കിലും ഒരു വിധത്തിൽ എൽ എസ് ജിയെ തോൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ടോപ്പ് ഓർഡറിലുള്ള ബാറ്റ്സ്മാൻമാരെ എടുത്തേ പറ്റൂ. അതായത് മൂന്ന് സ്ട്രോങ് ആയിട്ടുള്ള ബാറ്റ്സ്മാൻമാരാണ്. ഒന്ന് മാർക്രം, അതുപോലെ തന്നെ പൂറൽ, അതുപോലെ തന്നെ മിച്ചൽ മാർഷ്. ഈ മൂന്ന് പേരെ എടുക്കാതെ എൽ എസ് ജിയെ തകർക്കാനായിട്ട് പറ്റില്ല. അതിൻ്റെ താഴേക്കാണ് കുറച്ച് പേർക്ക് വീക്കായിട്ട് വന്നത്. കഴിഞ്ഞ മാച്ചിൽ നമ്മൾ കണ്ടു, പന്ത് ബാറ്റ് ചെയ്ത് നല്ലൊരു ഇന്നിങ്സ് കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്ട്രൈക്ക് റേറ്റ് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മികച്ച സ്കോറിലേക്ക് എത്താനായിട്ട് ഇവർക്ക് സാധിച്ചില്ല. അപ്പോൾ ആ ടോപ്പ് ഓർഡർ ചെന്നൈ തകർത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ആർ ആറിന് ജയിക്കണം, എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ടോപ്പ് ഓർഡറിനെ എടുക്കണം. അതിന് ആർച്ചർ വിചാരിക്കണം. അതുപോലെ തന്നെ എൽ എസ് ജിയുടെ താഴേക്കുള്ള ബദോനി ആയാലും മില്ലർ ആയാലും അതുപോലെ തന്നെ സമദ് ആയാലും ഇതുവരെ ഒരു വലിയൊരു ഒരു ചലനം ഉണ്ടാക്കിയിട്ടില്ല. മില്ലറിന് സത്യം പറഞ്ഞാൽ നല്ല രീതിയിലൊരു അവസരം കിട്ടിയിട്ട് പോലില്ല. അപ്പോൾ മില്ലറിന് നല്ലൊരു പെർഫോമൻസ് ഇതുവരെ കണ്ടില്ല. നല്ല സ്ട്രൈക്ക് റേറ്റിലൊന്നും ഇതുവരെ കളിച്ചിട്ടില്ല മില്ലർ. കിട്ടിയ അവസരങ്ങളെല്ലാം ആ റണ്ണേ ബോളൊക്കെ പോലെ അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മങ്ങിയ അവസ്ഥയിലാണുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇവരുടെ ടോപ്പ് ഓർഡർ തന്നെയാണ് ഇവരുടെ ബാറ്റിങ്ങിൻ്റെ സ്ട്രെങ്ത്. ഇനി ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ മായങ്ക് യാദവ് വരുന്നത് കൊണ്ട് തന്നെ അവരുടെ ബോളിങ്ങിൽ ഒരു പ്രത്യേക ഉണർവുണ്ട്. പിന്നുള്ള ബാക്കിയെല്ലാം നമുക്കറിയാലോ, അത്യാവശ്യം ചെണ്ട ചെണ്ടകളായിട്ടുള്ള ഷർദുൽ താക്കൂർ, ആവേശ് ഖാനൊക്കെയാണ് ഇവരുടെ പ്രധാന ബോളേഴ്സ്. പിന്നെ ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ദിഗ്വേഷ് സിംഗ് എന്ന് പറഞ്ഞ ഇവരുടെ സ്പിൻ ബോളറാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് സൂപ്പറായിട്ടുള്ള പെർഫോമൻസാണ് ഈ സീസണിൽ ഉടനീളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരുടെ ഒരു ശക്തി. പിന്നെ താക്കൂർ, ഷർദുൽ താക്കൂർ എന്നൊക്കെ പറയുന്നത് ലക്ക് പോലെയാണ്. ഫുൾ ടോസ് എറിഞ്ഞിട്ട് വിക്കറ്റ് എടുക്കുക. എങ്ങനെയൊക്കെ ആയാലും ആവേശ് ഖാനും ഷർദുൽ താക്കൂറിനും പല മാച്ചും അങ്ങനെയൊക്കെ വിജയിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് വലിയൊരു പോസിറ്റീവാണ്. പക്ഷേ മായങ്ക് യാദവ് വരുന്നത് തീർച്ചയായിട്ടും ഒരു അപ്ഗ്രേഡാണ് ഇവരുടെ ബോളിങ്ങിൽ. രവി ബിഷ്ണോയി കഴിഞ്ഞ ഒന്ന് രണ്ട് മാച്ചായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്ത് വരുന്നുണ്ട്. ആ ഒരു ഫോമിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതും ഇവരെ സംബന്ധിച്ച് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ആർ ആറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ബോളിങ്ങിൽ ആർച്ചർ സ്ട്രൈക്ക് ചെയ്താലേ ഇവർക്കുള്ളൂ. ഇവരുടെ വിക്കറ്റ് ടേക്കിംഗ് ബോളർ ആർച്ചറാണ്. അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സ് നോക്കുകയാണെങ്കിൽ ഹസരംഗയാണ്. ആർച്ചർ നന്നായി ഇപ്പോൾ എൽ എസ് ജി ആയിട്ടുള്ള പ്രത്യേക കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആർച്ചർ സ്ട്രൈക്ക് ചെയ്തേ പറ്റൂ, അവരുടെ ടോപ്പ് ഓർഡറിന് തകർത്തേ പറ്റൂ. ഇനി വേറെ ഉള്ളത് ദേശ്പാണ്ഡെയാണ്. ദേശ്പാണ്ഡെ ഇവർ ഇനിയും കളിപ്പിക്കുമെന്ന് എനിക്കറിയില്ല.
ആകാശ് മധിവാൾ വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു പക്ഷേ കളിപ്പിക്കുകയാണെങ്കിൽ നല്ലത്. ഇനി ഒരു മിഡിൽ ഓവേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ശ്രീലങ്കൻ സ്പിൻ ഡുവോ ആയിട്ടുള്ള ഹസരംഗ തീക്ഷണ, ഇവർ രണ്ടുപേരും വളരെ ഒരു ഇൻ ആൻഡ് ഔട്ട് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ സീസണിൽ കൊടുക്കുക. ചില മാച്ചിൽ പെർഫോം ചെയ്യും, ചില മാച്ചിൽ വളരെ മോശം, ഫീൽഡിങ് വളരെ മോശം, റൺസ് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു ഡുവോ നമ്പിയാണ് ഇവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ സീസണിലിരുന്നത്. പക്ഷേ വളരെ പതറ്റിക്കായിട്ടുള്ള പെർഫോമൻസ് ആണ് ഇതുവരെ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങും ഇങ്ങും ചില പെർഫോമൻസ് കൊടുത്തുള്ളൂ. പക്ഷേ ഇവരും കൂടെ ഒന്ന് ഉണർന്നാലേ ഇവരുടെ ബോളിങ്ങിൽ എന്തെങ്കിലും ഒരു രക്ഷയുള്ളൂ. പിന്നെ ഉള്ളത് സന്ദീപ് ശർമ്മയാണ്. സന്ദീപ് ശർമ്മ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഇങ്ങനെ കൊടുത്തു പോകുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ അടി കിട്ടുമെന്നുണ്ടെങ്കിലും അതൊരു ക്വാളിറ്റി ഒരു ബോളറാണ്. സോ ആർച്ചർ ആൻഡ് സന്ദീപ് ശർമ്മയാണ് ആകെ ഒരു ആശ്വാസം. ബാക്കിയെല്ലാം ഇങ്ങനെ ഇൻ ആൻഡ് ഔട്ടായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് ഇവരുടെ ബോളിങ് ഉള്ളത്. ഇനി ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ സഞ്ജു സാംസണും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണ് ഇവരുടെ കാര്യം. ആർക്കും ഒരു സ്ട്രെങ്തനായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ടെമ്പറമെൻ്റ് ഉള്ള നല്ല ഒരു മനക്കെട്ടിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. കാര്യം നല്ലൊരു മാച്ച് വരുമ്പോൾ, കഴിഞ്ഞ മാച്ചിലും നമ്മൾ കണ്ടു, നല്ലൊരു സിറ്റുവേഷൻ വരുമ്പോൾ നിന്ന് അടിച്ച് ജയിപ്പിക്കാനുള്ള ഒരു ബാറ്റ്സ്മാൻ ഇല്ല. എല്ലാവരും യങ്സ്റ്റേഴ്സാണ്, അല്ലെങ്കിൽ ഈ ജാടയും വേലയൊക്കെ ഉള്ളൂ. ഇപ്പോൾ പരാഗാണെന്നുണ്ടെങ്കിൽ ആറ്റിറ്റ്യൂഡ് ഭയങ്കരമാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സ് ആയാലും ധ്രുവ് ജുറേലായാലും വളരെ യങ് ആണ്. അതുപോലെ ഹെറ്റ്മെയർ ഹെറ്റ്മെയർ ഇങ്ങനെ എന്താ പറയുന്ന ഒരു ഒരു മറ്റുള്ളൊരു ഓവർസീസ് പ്ലെയേഴ്സിൻ്റെ പോലുള്ളൊരു അത്ര ഒരു ക്ലച്ച് കളിച്ച് ജയിപ്പിച്ചിട്ടുണ്ട് പല മാച്ചും. പക്ഷേ അങ്ങനെ ഒരു വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചാൽ അതല്ല. റീസെൻറ്റ് ഫോം നല്ലതാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. സോ ഇവരുടെ ബാറ്റിംഗ് ഇപ്പോൾ വളരെ വീക്കായിട്ടായിരിക്കുന്നത്. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാലായിരുന്നു ഇവരുടെ ബാറ്റിങ്ങിൻ്റെ ഒരു അത്താണി. അവർ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ സഞ്ജു സാംസണും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് വളരെ ഒരു വീക്കായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ പതിനാല് വയസ്സുള്ള പയ്യൻ വൈഭവ് സൂര്യവംശി അവർ അവസരം കൊടുത്തേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ റാത്തോഡ് എന്ന് പറയുന്നൊരു വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാൻ ഉണ്ട്. ആർക്കാണ് സഞ്ജുവിന് പകരം അവസരം കിട്ടുന്നതെന്ന് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും വളരെ വീക്കായിട്ടാണ് തോന്നുന്നത് മൊത്തത്തിൽ. അത് ടീമിൻ്റെ മാത്രമല്ല, ബോളിങ്, ബാറ്റിങ്, ഫീൽഡിങ്ങിൽ എത്ര ക്യാച്ചാണ് വിടുന്നത്, ഈ തീക്ഷണയൊക്കെ എത്ര ക്യാച്ചാണ് വിടുന്നത്. ഈവൻ പരാഗ് പോലും വളരെ ലേസിയായിട്ട് എന്താ ഒരു ഉത്തരവാദിത്തത്തിൽ അല്ലാത്ത രീതിയിലാണ് കഴിഞ്ഞ മാച്ചിലൊക്കെ ഫീൽഡ് ചെയ്തത്. കഴിഞ്ഞ മാച്ചിൽ മാത്രമല്ല, ഒരുപാട് ക്യാച്ച് പരാഗ് ഈ ഒരു സീരീ ഈ ഒരു ടൂർണമെൻറ്റിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു കുത്തഴിഞ്ഞ രീതിയാണ്. എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയും ആർ ആറിൽ സഞ്ജു കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല. നാളത്തെ മാച്ചിൽ ക്ലിയർ ആയിട്ട് എൽ എസ് ജിക്കാണ് അപ്പർ ഹാൻഡ്. പ്രത്യേകിച്ചും ബൂറനോ അല്ലെങ്കിൽ മിച്ചൽ മാർഷൽ ഏതെങ്കിലും ഒരാൾ ഫോം ആവുകയാണെന്നുണ്ടെങ്കിൽ, ആർച്ചറിന് ഇനിഷ്യലി ഒരു ഒന്ന് രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഖതം ഖുദ തീർന്നു, അത്രേ ഉള്ളൂ. യാതൊരുവിധ പ്രതീക്ഷയില്ല. അപ്പോൾ അതൊക്കെയാണ് R R V S L S G മാച്ചിനെ പറ്റിയിട്ടുള്ള തോട്ട്സ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.